ചെങ്കര മോർ ഇഗ്നാത്തിയോസ് നൂറോനോ യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ 94-ാമത് ദുഖ്റാനോ പെരുന്നാളിന് സമാപനമായി. ഒട്ടേറെ വിശ്വാസികൾ പങ്കെടുത്തു. ചെങ്കര മോർ ഇഗ്നാത്തിയോസ് നൂറോനോ യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ 94-ാമത് ദുഖ്റാനോ പെരുന്നാളിന്റെ തലേദിവസം കോതമംഗലം മേഖലാധിപൻ അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലിത്ത സന്ധ്യാപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
കൃപയെ നീട്ടി വാഴ്ത്തണമേ ഈ ജനത്തെ.
ശേഷം അദ്ദേഹം അനുഗ്രഹ പ്രഭാഷണവും നടത്തി. തുടർന്ന് തെക്ക് പടിഞ്ഞാറ് കുരിശിൻ തൊട്ടികളിലേക്ക് ദേശം ചുറ്റി പ്രദക്ഷിണവും നടന്നു. നാനാജാതി മതസ്ഥർ നേർച്ച കാഴ്ചകളോടെ ദേശം ചുറ്റിയുള്ള പ്രദക്ഷിണത്തെ സ്വീകരിച്ചു. പ്രധാന പെരുന്നാൾ ദിവസം മൈലാപ്പൂർ UK ഭദ്രാസനങ്ങളുടെ മേഖലാധിപൻ അഭിവന്ദ്യ ഐസക് മോർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലിത്ത വിശുദ്ധ കുർബാന അർപ്പിച്ച് അനുഗ്രഹിച്ചു. തുടർന്ന് കിഴക്കേ കുരിശിൻ തൊട്ടിയിലേക്ക് പ്രദക്ഷിണവും ആശീർവാദം, നേർച്ച, വിളമ്പ്, ലേലം എന്നിവ നടന്നു. കൊടിയിറക്കത്തോടെ പെരുന്നാളിന് സമാപനമായി. പെരുന്നാളിനും കൺവെൻഷനും നേർച്ച സദ്യയ്ക്കും പ്രദക്ഷിണത്തിനുമായി വികാരി ഫാദർ റിജോ ജോസഫ് കൊച്ചുകുന്നേൽ, ട്രസ്റ്റിമാരായ PM Joy Puthanangadi, KM Paul Kanjirathinkal, managing committee അംഗങ്ങൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ, സൺഡേ സ്കൂൾ അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, KCV news.